ഹായ് ഗൈസ്, ചെറുമംഗലം രണ്ട് ദിവസമായി കട്ടിൽ വെച്ചിട്ട് ഒന്ന് ഒറ്റയടി വെച്ചിട്ടുള്ളൂ. ഇന്ന് ഇന്ന് രണ്ട് മേസന്മാരുണ്ട്. Sit out, living,
എന്തൊക്കെ സാധനം
dining hall. ഇവിടുന്നാണ് കോണി. ഇവിടെ ഒരു കട്ടൻ്റെ കെട്ടുണ്ട്, ആറിഞ്ചിൻ്റെ കട്ട.
കട്ട വലിയ കല്ല് ഉണക്കാൻ പറ്റണ്ടേ?
Bedroom, care room, bedroom. ബെഡ്റൂമിൽ നിന്നുള്ള അൽമറയാണ് ഇത്.
കട്ട കല്ലിനേക്കാളും കനം തരണല്ലേ?
ഹാളിൽ നിന്നുള്ള ബാത്റൂം,
മറ്റേ വലിയ ഓളറിന്റെ കട്ട, വലിയ കല്ലാണ്, ഏഴ് മീറ്റർ അല്ല.
ബെഡ്റൂമിൽ നിന്നുള്ള ബാത്റൂമാണ്. കിച്ചൺ,
ഈ നമ്പർ ഒന്ന് ചോദിച്ചാൽ.
സ്റ്റോറ്, വർക്ക് ഏരിയ. സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ മൂന്ന് ഏരിയയായി എല്ലായിടത്തും. കുറച്ച് ഭാഗമുണ്ട് ഡൈനിങ് ഹാളിൻ്റെ ആ ഭാഗങ്ങൾ. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക.